നടി സുരഭി ലക്ഷ്മിയുടെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ. പാട്ടു കേൾക്കുമ്പോൾ തന്റെ പപ്പയെ മിസ് ചെയ്യുന്നുവെന്നാണ് സുരഭി പറയുന്നത്. താന് നടിയായത് കാണാന് അദ്ദേഹം കൂടെയില്ലാതായിപ്പോയി എന്നും സുരഭി പറയുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ വികാരഭരിതയായാണ് സുരഭി സംസാരിക്കുന്നത്. ഒപ്പം സംഗീത സംവിധായകന് ദിബു നൈനാൻ തോമസിനോട് ഒരഭ്യർത്ഥനയും പങ്കുവയ്ക്കുന്നുണ്ട് സുരഭി. പപ്പേ, എനിക്കിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നു. വൈക്കം വിജയലക്ഷ്മി ചേച്ചി അതിഗംഭീരമായി പാടിയ പാട്ട് ഒരച്ഛൻ പാടുന്ന പോലെയും കേൾക്കാന് എനിക്ക് കൊതിയാവുന്നു ദിബു ചേട്ടാ എന്നു പറഞ്ഞാണ് സുരഭി വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ആ വാക്കുകൾ ഇതാണ്: അങ്ങ് വാന കോണിൽ എന്ന പാട്ട് ഇൻസ്റ്റയിൽ ട്രെൻഡിംഗ് നമ്പർ 1 ആയി മാറിയിരിക്കുകയാണ്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതിന്റെ സംഗീത സംവിധായകന് ദിബു നൈനാൻ തോമസ് കൂടുതലും തമിഴിലാണ് സംഗീതം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ മലയാള സിനിമയാണ് ആര്യം. ഗംഭീര മ്യൂസിക്കാണ്. ഈ പാട്ട് എഴുതിയിരിക്കുന്നത് മനു മഞ്ജിത്ത് ആണ്. ഈ പാട്ട് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് റീലുകൾ കണ്ടു. അതിന്റെ വരികളും സംഗീതവും നമ്മളെ വല്ലാതെ സ്പർശിക്കുന്ന, ആരെയൊക്കെയോ മിസ് ചെയ്യിക്കുന്ന, ആരൊക്കെയോ തുറന്നു തന്ന പാതകൾ ഓർമ്മ വരുത്തുന്നതാണ്. അതാണ് ആളുകളുടെ പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാകുന്നതും. വ്യക്തിപരമായി എനിക്കും അത്തരം വികാരങ്ങളുണ്ട്. ഈ പാട്ടിന്റെ വരികൾ കേട്ടതു മുതൽ, ഷൂട്ടിംഗ് സമയം മുതൽ ഞാൻ മിസ് ചെയ്യുന്ന ഒരാളുണ്ട്. എന്റെ പപ്പ എന്റെ കുട്ടിക്കാലത്ത് ഒരുപാട് നാടകങ്ങൾക്ക് എന്നെ കൊണ്ടുപോകുമായിരുന്നു. എവിടെ നാടകങ്ങളുണ്ടെങ്കിലും എന്നെ കൊണ്ടുപോകുമായിരുന്നു. ഇജ് നല്ല മനുഷ്യനാകാന് നോക്ക്, ഇത് ഭൂമിയായിരുന്നു തുടങ്ങി ഒരുപാട് നാടകങ്ങൾ എന്നെ കൊണ്ടുപോയി കാണിക്കുമായിരുന്നു. ഞാനന്ന് കുഞ്ഞാണ്. 4-5 വയസ്സേ കാണൂ. അതിനാൽ പലപ്പോഴും ഞാൻ കിടന്നുറങ്ങുകയായിരിക്കും. എങ്കിലും എന്നെ കൊണ്ടുപോയി കാണിക്കുമായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ ഒരുപാട് സർക്കസുകൾ വരും. അതൊക്കെ കൊണ്ടുപോയി കാണിക്കും. ഒരിക്കൽ ഓഡിയൻസിന്റെ ഇടയിൽ നിന്നും ഒരു കുട്ടിയോട് വരാൻ പറഞ്ഞപ്പോൾ പപ്പയാണ് എന്നെ ആദ്യമായി സ്റ്റേജിൽ കൊണ്ടുപോയി നിർത്തുന്നത്. ഇപ്പോൾ ഞാൻ നടിയായപ്പോൾ അത് കാണാൻ എന്റെ പപ്പയുണ്ടായില്ല. ഈ പാട്ടിലെ വരികൾ കേൾക്കുമ്പോൾ പപ്പയെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. വൈക്കം വിജയലക്ഷ്മി ചേച്ചി മനോഹരമായി പാടിയിട്ടുണ്ട്. എങ്കിലും ഈ പാട്ടൊരു മെയിൽ വോയ്സിൽ കേൾക്കാൻ ആഗ്രഹമുണ്ട്. ആരെക്കൊണ്ടെങ്കിലും ഒന്ന് പാടിപ്പിച്ച് മെയിൽ വേർഷന് തരാമോ ദിപുചേട്ടാ എന്നാണ് സുരഭി പറയുന്നത്.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുക. കൂടെ കൂടുക.